തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
എഡ്രാക് പള്ളുരുത്തി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. എഡ്രാക് പള്ളുരുത്തി മേഖലയുടെ നേതൃത്വത്തിൽ മഴയെത്തും മുമ്പേ എന്ന പേരിൽ മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് എ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഡ്രൈ ഡേ ആചരിക്കാനുള്ള ആ ഒരു തീരുമാനത്തിന് നമ്മൾ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇതൊരു ചെറിയ കാര്യമല്ല. നമ്മൾ കോർപ്പറേഷനോട് കൂടി നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. ഇന്നിവിടെ തുടക്കം കുറിക്കുക മാത്രമാകുമ്പോൾ നമ്മളെ വീടും പരിസരവും നമ്മൾ തന്നെ ശുചീകരിച്ച് അതിനുള്ള ഒരു ബോധം നമുക്ക് എല്ലാവർക്കും കൊടുക്കണം. നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും ഭാരവാഹികളാണ്. അതിന്റെ
സെക്രട്ടറി കെ എ അഫ്സൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എസ് രമേശ് പദ്ധതി വിശദീകരിച്ചു. കൗൺസിലർ രഞ്ജിത്ത് മാഷ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആശാ വർക്കർ ഷംല, പതിനേഴ് പതിനെട്ട് ഡിവിഷനിലെ ആശാ വർക്കർമാരായ നിഷ, അമ്പിളി, ഷിബി, വിജി, സുദർശൻ, മേഖലാ vice president Sebastian, treasurer P Vijayan, വനിതാ പ്രസിഡന്റ് ചന്ദ്രകുമാരി, ഗോമതി പത്മം, മേഖലാ കമ്മിറ്റി ഭാരവാഹികളും അംഗ അസോസിയേഷൻ പ്രതിനിധികളും ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തു. പെരുമ്പടപ്പ് അംഗനവാടിയുടെ അടുത്തുള്ള പാർക്കാണ് ഇവർ ശുചീകരിച്ചത്.
തീർച്ചയായിട്ടും ഈ നഗരത്തെ ആ, വൃത്തിയാക്കാനുള്ള ആ നീക്കം മുന്നോട്ട് പോകട്ടെ. അത് കൗൺസിലേഴ്സിനും ആ, മറ്റുള്ളവർക്കും നഗരസഭയ്ക്കും ജന അൾട്ടിമേറ്റ് ജനങ്ങൾക്കും ഏറ്റവും ഉപകാരപ്രദമാണ്. അങ്ങനെ ഇതിന്റെ ഈ പ്രവർത്തനത്തെ ഞാൻ അങ്ങേയറ്റം പ്രശംസിച്ചുകൊണ്ട്.
News bureau, Palluruthy.